ദിലീപ് കാവ്യ വിവാഹത്തെക്കുറിച്ച് മീരാ jasmine. സൂത്രധാരൻ എന്ന ചിത്രത്തിലാണ് മീരാ jasmine ദിലീപിന്റെ നായികയായെത്തിയത്. ദിലീപിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ പ്രമുഖർക്കൊപ്പമിരുന്നാണ് മീരാ jasmine വിവാഹം കണ്ടത്. മീര പറഞ്ഞത്.
മീര നേരത്തെ അറിഞ്ഞിട്ടുണ്ടായിരുന്നോ ഇന്നാണ് ഇവരുടെ?
സി, ഞാൻ വളരെ സന്തോഷമാണ് അവർ ഒന്നിക്കുന്നതിൽ. എനിക്കൊന്നേ പറയാനുള്ളൂ, അവർ ഹാപ്പിയായിട്ട് നല്ലൊരു ജീവിതം നയിക്കട്ടെ, അത്ര.
ചില പല പ്രാവശ്യം ഇവരെ ഈ സോഷ്യൽ മീഡിയ പല തവണ കല്യാണം കഴിപ്പിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം ദിലീപും കാവ്യയും തീർത്തും ഒരു ഡിഫെൻസീവ് മൂഡിലായിരുന്നു. അതായത് അവർക്ക് ഏഹ് അന്ന് ദിലീപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു വിവാഹം നടക്കുകയാണെങ്കിൽ അത് എന്തായാലും ഒരു പബ്ലിക് ഫംഗ്ഷൻ തന്നെ ആയിരിക്കുമെന്ന്. ഇപ്പോൾ എന്തായാലും അത് അതുപോലെ തന്നെ ആയിരിക്കുകയാണ്.
അതെ, നല്ല കാര്യമല്ലേ. ആക്ച്വലി ഞാൻ വളരെ ഹാപ്പിയാണ്. എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്, പ്രസ്സിനെ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. ആ, പിന്നെ ഞാനൊരു ഫാമിലി പോലെ തന്നെയാണ്. ഞാൻ വളരെ ഹാപ്പിയാണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ.
മീര എപ്പോഴാണ് അറിഞ്ഞത് ഈ വിവാഹത്തെക്കുറിച്ച്?
It's a personal thing. I mean,
അല്ല, നേരത്തെ സൂചന ഉണ്ടായിരുന്നല്ലോ.
ഇല്ല, നേരത്തെ എനിക്ക് തോന്നുന്നില്ല നേരത്തെ അത്ര നേരത്തെ മുൻകൂട്ടി പ്ലാൻ ചെയ്താണോന്നൊന്നും. പെട്ടെന്ന് സംഭവിച്ചു.
ഹാപ്പിയാണ്.
I am very happy for them.
വധുവരന്മാർക്കൊരാശംസ.
Yeah, ദിലീപേട്ടനും കാവ്യയും എൻ്റെ സ്വന്തം ഫാമിലി പോലെയാണ്. ഞാനിന്ന് ഏറ്റവും ഹാപ്പി ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ദാറ്റ് അവർ ഒരുമിച്ചാവാൻ പോകുന്നു. ആഹ് എൻ്റെ എല്ലാ പ്രാർത്ഥനകളും വിഷസും അവരുടെ കൂടെ എന്നും ഉണ്ടായിരിക്കും.
Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.